ഹായ് ഫ്രണ്ട്സ്, ഞാൻ സെലിനാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്നും വരുന്ന പോലെ ഡ്രസ്സിൻ്റെയും അല്ലാത്ത വീഡിയോസൊന്നുമല്ല കേട്ടോ. നല്ല അടിപൊളി ഒരു ഹെയർ ഓയിലിൻ്റെ ഒരു വീഡിയോയാണ്. അത് ഞങ്ങൾ വീട്ടിൽ ചെയ്തതാണ്, ബിസിനസ്സിന് വേണ്ടിയിട്ട് ചെയ്തതല്ല. ഞങ്ങൾ വീട്ടിലുള്ളവർ, എൻ്റെ മക്കളും ഞാനും അമ്മയും എല്ലാവരും, ഞങ്ങൾ വീട്ടിലത്തെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഓയിലാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാനത് റെഡിയാക്കി തരാം. താരൻ, മുടി കൊഴിച്ചിലും അതേമാതിരി മുടി വളരാനൊക്കെ ഇത് നല്ല ഓയിലാണ് കേട്ടോ. ഞങ്ങൾ കുറേ ആയിട്ട് ഞങ്ങളിത് യൂസ് ചെയ്യുന്ന ഒരു ഓയിലാണ് കേട്ടോ. നമുക്ക് ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും മുടി ഒത്തിരി ഇഷ്ടമുള്ള ആൾക്കാരാണല്ലോ. മുടി ഒത്തിരി നീളത്തിലും അങ്ങനെ വളരും, അങ്ങനെയല്ല ഞാൻ പറയുന്നുള്ളൂ. മുടി നല്ല കട്ടിയിലും നല്ല ഹെൽത്തി മുടിയായിരിക്കും. താരനൊക്കെ മാറും കേട്ടോ. താരനും മുടി കൊഴിച്ചിലൊക്കെ നല്ല മാറും. അപ്പോൾ ഇത് ആവശ്യമുള്ളവരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാകയിൽ നെല്ലിക്ക, കയ്യൂന്നി, ചെറിയുള്ളി, ഉലുവ, പിന്നെന്താ കറ്റാർവാഴ, കരിഞ്ചീരകം, കൈ അങ്ങനെ ഒരുവിധ കറിവേപ്പില, അങ്ങനെ കുറേ മരുന്നുകൾ ചേർത്തതാണ് കേട്ടോ, ചേർത്ത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ കുറച്ച് ഞങ്ങളെ ആവശ്യത്തിന് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ കുറച്ചൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അവർക്ക് വേണ്ടിയിട്ടും കൂടി ഉള്ളത് ഇതിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം പറയുന്നതല്ല കേട്ടോ, നല്ല ഓയിലാണ്. അങ്ങനെ മുടി ഹെയർ നിങ്ങൾക്ക് നോക്കണം, ഒത്തിരി മുടി കൊഴിച്ചിൽ അതേപോലെ താരനൊക്കെ ഉണ്ട്, കുറേ ഓയിലൊക്കെ തേച്ചിട്ട് കുറയുന്നില്ല, അങ്ങനെയൊക്കെ കംപ്ലൈൻ്റ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എണ്ണ വാങ്ങി തേച്ചാൽ മതി കേട്ടോ. ഞങ്ങൾ പേഴ്സണലി തേച്ച് അതിൻ്റെ റിസൾട്ട് കണ്ടതുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾ കുറേ ആയിട്ട് ഈ എണ്ണ മാത്രമാണ് ഞങ്ങൾ മുടിയിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ അങ്ങനെയല്ല, എൻ്റെ ചാനൽ തീരെ സബ്സ്ക്രൈബേഴ്സ് ഇല്ല, ആ പുതിയ ചാനലാണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും കമൻറ്റിലുമാണ് നമ്മൾ ചാനൽ നിലനിന്ന് പോകുന്നത്. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. ആ പിന്നെ മറന്നുപോയി, ഈ വാട്സാപ്പ് നമ്പറിൽ വിളിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. അപ്പം മെസ്സേജ് മാത്രം അയക്കാൻ പറ്റത്തുള്ളൂ. അതിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ ഇന്ന് അയക്കുകയാണെങ്കിൽ നാളെ തന്നെ ഇവിടെ നിന്ന് ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ ബായ്.